ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ചപ്പെടുമാറാകട്ടെ എൻ്റെ പേര് ലിജു ടൈറ്റസ് എന്നാണ് എൻ്റെ വീട് കൊട്ടാരക്കരയാണ് ഞാൻ രണ്ടായിരത്തി ഇരുപതിലാണ് കൃപാസനത്തിലേക്ക് കടന്നു വരുന്നത് വരുന്ന സമയത്ത് ഏറ്റവും വിഷമമുള്ളൊരു സാഹചര്യം എന്ന് പറയുന്നത് ഞാൻ വിവാഹത്തിന് ശേഷം ഏകദേശം ഒന്നര രണ്ട് വർഷം കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾക്ക് ദൈവം ഒരു ഒരു കുഞ്ഞിനെ നൽകുന്നത് എന്നാലത് വൈഫ് വൈറ്റിൽ ആവുന്ന മൂന്ന് വയസ്സ് മൂന്ന് മാസം ആവുന്ന സമയത്ത് അത് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു ആ ബോഷൻ ആയിട്ട് പോയി അപ്പം അതിന് ശേഷം കുറച്ച് ആളുകൾക്ക് വെയിറ്റ് ശേഷം ഒന്നും കുഞ്ഞുങ്ങൾ ആവുന്നില്ലായിരുന്നു അപ്പം ഞങ്ങൾ രണ്ടുപേരും വളരെ പ്രയാസപ്പെട്ടു ഞങ്ങൾ രണ്ടുപേരും നോർമലാണ് കുറേ ടെസ്റ്റൊക്കെ ചെയ്തു അവസാനം ഒരു പ്രശ്നമില്ലായെന്ന് പറഞ്ഞപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഐ വി എഫ് ഒക്കെ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു അപ്പം വളരെ അത്രത്തോളം വിഷമിച്ചിരിക്കുന്ന സാഹചര്യത്തിനാണ് ഒരു ആൻറ്റി പറഞ്ഞിട്ടാണ് കൃപാശ്രമത്തിന് ഞങ്ങൾ കടന്നു വരുന്നത് സത്യത്തിൽ ഇവിടെ വരുന്ന സമയത്ത് എനിക്ക് ഇതിലൊരു വിശ്വാസം ഇല്ലായിരുന്നു പക്ഷേ വൈഫ് വളരെ പ്രാർത്ഥിക്കുന്ന ഒരാളാണ് അപ്പം വൈഫ് പറഞ്ഞില്ല നമുക്ക് പോകണം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു അങ്ങനെ എൻ്റെ ഒരു വിശ്വാസമില്ലാത്ത സമയത്ത് പോലും ഞങ്ങളിവിടെ കടന്നു വന്ന് ഈ പറയുന്ന നമ്മുടെ വന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടി എടുക്കുകയും ചെയ്തു അങ്ങനെ ശേഷമാണ് ഒരു കുഞ്ഞിനെ നിങ്ങൾക്ക് ദൈവം നാളെ ആ ഒരു കുഞ്ഞാണ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നത് അതൊരു സാക്ഷ്യമാണ് മോളെ ഇവിടെ കൊണ്ടുവരാമെന്ന് പ്രാർത്ഥിക്കാമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു അതുകൊണ്ട് ഈ ഒരു സമയത്ത് മോളെ കൊണ്ടുവരാനായിട്ട് സാധിച്ചു മോൾ ജനിച്ച സമയത്തും കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു പ്രീ ടൈം ബേബിയായിരുന്നു ഏഴു മാസം എട്ട് മാസം ആകുന്നതിന് മുമ്പേ അവൾക്ക് ഡെലിവറി ചെയ്യേണ്ടി വന്നു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരിക്കലും ഒരു ആരോഗ്യത്തോടെ ഒരു കുഞ്ഞിനെ നിങ്ങൾക്ക് കിട്ടത്തില്ല കാര്യം ഒന്നുകിലൊരു അംഗവൈകല്യം ഉണ്ടാകും കാഴ്ചയ്ക്ക് പ്രശ്നം ഉണ്ടാകും ലങ്സിന് കംപ്ലയിൻറ്റ് ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞു പക്ഷേ ആ സാഹചര്യം ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിച്ചു നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന പറ്റുന്നതുപോലെ അത്ര ആരോഗ്യമുള്ളൊരു കുഞ്ഞായിട്ട് ഞങ്ങളുടെ ഉള്ളിൽ ഞങ്ങൾക്ക് സ്നേഹത്തോട് കൂടി ഒരു കുഞ്ഞിനെ തന്നു എൻ്റെ വൈഫ് ഇപ്പോൾ വന്നിട്ടില്ല കൂടെ എൻ്റെ കാര്യം ഒരു കുഞ്ഞിനെയും കൂടി കഴിഞ്ഞ ആഴ്ച ചെയ്യുന്നു ഞങ്ങൾക്ക് തന്നു അപ്പോൾ ഞങ്ങൾ ഒന്ന് പ്രാർത്ഥിച്ചു എന്നാൽ രണ്ട് കുഞ്ഞുങ്ങളെ ദൈവം ഞങ്ങൾക്ക് ദാനമായിട്ട് തന്നു ഏറ്റവും വലിയ ഒരു സാക്ഷ്യമായിട്ട് ഞങ്ങളത് കരുതുന്നു മറ്റൊരു കാര്യം ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ ചുറ്റുവട്ടമുള്ള കുറച്ച് പേർക്കൂടി ഞങ്ങൾ പ്രാർത്ഥിക്കണം അപ്പം ഏകദേശം ഞങ്ങൾ മസ്കറ്റ് വർക്ക് ചെയ്യുന്ന സമയത്ത് എട്ട് വർഷത്തോളമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്തൊരു ഫാമിലി ഉണ്ടായിരുന്നു അപ്പം അതുപോലെ വിവാഹം കഴിക്കാൻ കഴിയാൻ സാധിക്കാതെ പോകുന്ന ഒന്ന് രണ്ട് പേര് അപ്പോൾ ഞങ്ങൾ അവരോട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും കൃപാസനത്തിൽ ഞങ്ങൾ പോകുന്നുണ്ടെന്ന് പറഞ്ഞു എന്നാൽ വളരെ അത്ഭുതത്വം ഡോക്ടർ ഒരു കാരണവശാലും കുഞ്ഞുങ്ങളുണ്ടാവത്തില്ലെന്ന് പറഞ്ഞവരാണ് ഈ എട്ട് വർഷം അല്ലെങ്കിൽ അത്രയും ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞവരാണ് പക്ഷേ അവർക്ക് ഇന്ന് മൂന്ന് കുഞ്ഞുങ്ങൾ ഒന്നിന് പകരം മൂന്ന് കുഞ്ഞുങ്ങളെ ദൈവം നാനമായിട്ട് കൊടുത്തു അത് വലിയൊരു അത്ഭുതമായിട്ട് ഞങ്ങൾ കരുതുന്നു എന്നെ സംബന്ധിച്ചോളം ഞാൻ ഇവിടെ വരുന്ന സമയത്ത് ജോലിയുടെ ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു മസ്ക്കറ്റിൽ വർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ ആഗ്രഹം നല്ലൊരു ഏറ്റവും നല്ലൊരു ജോലി വേണമെന്നുള്ളതായിരുന്നു അപ്പം പ്രാർത്ഥനയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തി ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ വൈഫും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് എൻ്റെ വിശ്വാസം കൂടുതൽ വർദ്ധിച്ചു ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചു ഇന്ന് ഖത്തറിൽ ഒരു കൺട്രിയാണ് ഞാൻ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത് എന്നാലിന്ന് ഖത്തർ ബെഹറിൻ രണ്ട് കൺട്രി ഹാൻഡിൽ ചെയ്യുന്ന കൺട്രി സെയിൽസ്മാർ എന്നുള്ള ഒരു ഡെസിഗ്നേഷന് ദൈവം എന്നെ വലുതായിട്ട് ഇവിടുത്തെ പ്രാർത്ഥനയാണ് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു മറ്റൊരു കാര്യം എൻ്റെ ഫാദർ കൺസ്ട്രക്ഷനാണ് പുള്ളിക്കാരൻ ഒരു വീട് വെച്ച സമയത്ത് ഈ കോവിഡിൻ്റെ സമയത്താണ് ഒരു വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞത് ഒരു കാരണവശാലത് കൊടുക്കാനായിട്ടൊരു സാഹചര്യവും ഇല്ല ഒന്നും മനുഷ്യൻ പുറത്തുപോലും ഇറങ്ങാത്ത സാഹചര്യത്തിലാണ് ഞങ്ങൾ ആ ഒരു വിഷയവും ഇവിടെ ഉൾപ്പെടുത്തി അപ്പം ആ ഒരു സമയത്ത് വീടിൻ്റെ പുറത്ത് പോലും ആൾക്കാർക്ക് പോകാൻ പേടിയുള്ള സമയത്ത് ആ വീടിൻ്റെ ബിസിനസ് കച്ചവടം നടന്നു വലിയൊരു അത്ഭുതമാണ് എല്ലാവർക്കും ഇന്നും അതെങ്ങനെ സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കും അറിയത്തില്ല അപ്പം അത്രത്തോളം അത്ഭുതകമായ ഒരു സംഭവമായിട്ട് ഞങ്ങളതിനെ കാണുന്നു ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഞാൻ പ്രാർത്ഥിച്ച കാര്യം ഞങ്ങൾക്ക് ജോലിയും പണവും ഒക്കെ അതിനപ്പുറമായിട്ട് നമ്മളെല്ലാവരും വിഷമിച്ചത് ഒന്നാണ് കോവിഡ് ഞങ്ങളുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ ഞങ്ങൾക്ക് അറിയാവുന്നവർക്ക് ആർക്കും വരല്ലേ എന്ന് പ്രാർത്ഥിച്ചു ചുറ്റുവട്ടങ്ങളിൽ എല്ലാവർക്കും കോവിഡ് വന്നു പക്ഷേ ഞങ്ങളുടെ കുടുംബത്തെ ദൈവം ഈ പറയുന്ന പ്രാർത്ഥനയോടുകൂടി ഞങ്ങൾക്ക് വലിയൊരു പ്രൊട്ടക്ഷൻ പോലെ വീട്ടിൽ ആർക്കും ആ സമയത്ത് കോവിഡ് വന്നില്ല അതി കൂടി നമുക്ക് എന്താ വേണ്ടത് അപ്പം ഞങ്ങളിത് എല്ലാം പഠിച്ച ഒരു എന്ന് പറഞ്ഞത് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കാത്തട്ടൊന്നുമില്ല പലപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ കൃപാസനത്തെക്കുറിച്ച് ഇങ്ങനെ നെഗറ്റീവ് കമൻസ് കേൾക്കുന്ന സമയത്ത് എനിക്ക് അവരോടൊക്കെ ഒരു വിഷമം തോന്നാറുണ്ട് കാര്യം ആർക്കും അറിയാത്തവരാണത് അറിയാത്തവരാണതൊക്കെ സംസാരിക്കുകയടിക്കുകയാണ് ചെയ്യുന്നത് അതുപോലെ എൻ്റെ ഒരു ജോലിയുടെ സമയത്താണെങ്കിലും പോകുന്ന വഴിയിൽ എപ്പോഴും ഞങ്ങളീ പറയുന്ന മാതാവിൻ്റെ കാശുരൂപം കാണും ഒരു വിശ്വാസമില്ലാത്ത തന്നെ ഒരു വലിയ വിശ്വാസിയായിട്ട് പ്രത്യേകിച്ച് കൃപാസനത്തിനെക്കുറിച്ച് ഒട്ടും തന്നെ കുറേ അറിയിച്ചതും ഈ പറയുന്ന ഇത്രയും കാര്യങ്ങൾ കൂടിയാണ് ഞങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ആവശ്യപ്പെടുകയാണ് ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന മാറ്റം എന്ന് പറയുന്നത് ഒരു പ്രേക്ഷിത പ്രവൃത്തി എന്ന് പറയുമ്പോൾ ഞങ്ങൾ മസ്കറ്റിൽ വെച്ച് കൃപാസനം പത്രം ഞങ്ങൾക്ക് പറ്റുന്നവർക്കൊക്കെ കൊടുക്കുമായിരുന്നു അതിനപ്പുറമായിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ളൊരു മനസ്സ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവം നൽകിയിട്ടുണ്ട് എൻ്റെ വൈഫ് എൻ്റെ ഏറ്റവും വലിയൊരു സമ്പാദ്യം എന്ന് പറയുന്നത് എൻ്റെ വൈഫാണ് ഞാൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും എൻ്റെ കൂടെ പ്രാർത്ഥിക്കുവാനും ഒപ്പം ഒരാൾക്കൊരു വിഷമം വരുമ്പോൾ അവരുടെ വിഷമത്തോടായിരിക്കാൻ അല്ലെങ്കിൽ അവരെ സഹായിക്കാനുള്ള ഒരു മനസ്സ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവം തന്നിട്ടുണ്ട് അത് വലിയൊരു ആയുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു അതുകൊണ്ട് എല്ലാ വർഷവും ഏകദേശം പത്തു പതിനഞ്ചോണം ക്യാൻസർ വന്ന കുഞ്ഞുങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ചെയ്യുന്ന കാര്യം പുറത്ത് പറയാൻ പാടില്ലെന്നാണ് പറയുന്നത് എങ്കിൽ പോലും ഞാൻ പറയുന്നത് ഒരുപക്ഷെ ഇവിടെ വന്ന് ഇത്രയും ഒരു നേർ ശുദ്ധമുടേ ഒരു പ്രാർത്ഥനയോട് കൊണ്ടായിരിക്കാം ഒരു പതിനഞ്ചെന്ന് പറയുന്നത് ഇനി ഞങ്ങൾക്ക് ഒരു നൂറ്റമ്പതോ ഇരുന്നൂറൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് അപ്പം എത്ര പൈസയാണോ ജോലിയാണോ ദൈവം നൽകുന്നത് അതിനപ്പുറമായിട്ട് മറ്റുള്ളവരോട് കരുതുവാനും സ്നേഹിക്കുവാനും ഞങ്ങൾ ശ്രമിക്കുന്നു അതെല്ലാം ഒരുപക്ഷെ ഈ പറയുന്ന പ്രാർത്ഥനയും ഇവിടെ കടന്നു വന്നതിന് അനുഗ്രഹമായിരിക്കും അതുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ആവശ്യപ്പെടുന്നു എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവത്തിന് നന്ദി താങ്ക് യു അനുഗ്രഹീതർ എന്ന് ജനതകൾ നിങ്ങളെ വിളിക്കും നിങ്ങളുടെ ദേശം ആനന്ദത്തിൻ്റെ ദേശമാകും മലാക്കി പ്രവാചകൻ്റെ പുസ്തകം മൂന്ന് പന്ത്രണ്ടില് തിരുവചനം നമ്മോടരളി ചെയ്യുന്നതാണ് തങ്ങൾക്ക് കുട്ടികളില്ലാത്ത സാഹചര്യവും പിന്നീട് മിസ്കാരിയേജ് ആയതും അതിന് ഒരു കുട്ടിക്ക് പകരം രണ്ട് കുട്ടികൾ ഇപ്പോൾ ഉണ്ട് ഈ കുഞ്ഞിനാണെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളൊക്കെ ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നു നോർമൽ ആകാനൊക്കെ സ അതായത് കുഞ്ഞിന് എന്തെങ്കിലുമൊക്കെ വൈകല്യങ്ങളുണ്ടാകും എന്നാൽ പ്രീമച്യൂർ ബേബി ആയിരുന്നിട്ടും യാതൊരു കോംപ്ലിക്കേഷൻസും ഇല്ലാതെയൊക്കെ എങ്ങനെയാണ് ഇവർക്ക് ഉടമ്പടിയിലൂടെ അതുപോലെ ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിരുന്നോ ഞങ്ങളത് ഉപയോഗിച്ചിരുന്നു തീർച്ചയായിട്ടും ഈ പറയുന്ന വൈഫാണ് അഞ്ചുമണിയാകുമ്പോൾ എഴുന്നേറ്റ് ഞാൻ നോക്കുമ്പോൾ മുട്ടുമേലിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വൈഫിനെ കണ്ടിട്ടാണ് ഞാൻ എഴുന്നേൽക്കുന്നത് അതുപോലെ എല്ലാ നേർച്ച വസ്തുക്കളും ഉപയോഗിച്ചിരുന്നു അങ്ങനെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ തങ്ങൾക്ക് എങ്ങനെയാണ് തങ്ങൾ തങ്ങളെ മക്കൾ നൽകി ദൈവം അനുഗ്രഹിക്കുന്നത് വീണ്ടും തൻ്റെ ജോലിയിലുണ്ടായ ഉയർച്ച ആ ജോലിയിലുണ്ടായ ഉയർച്ചയിലൂടെയൊക്കെ മറ്റുള്ളവരെ കൂടുതൽ ഹെൽപ്പ് ചെയ്യണം ആ ഒരു ചിന്തയിലെയൊക്കെ കുടുംബം ഒന്നിച്ച് ഇവർ നീങ്ങുന്നതും അങ്ങനെ കാരുണ്യ പ്രവർത്തികളെ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യുന്നു തങ്ങൾക്കൊരിക്കലും വിറ്റുപോകാൻ സാധിക്കാതിരുന്ന ഒരു തങ്ങളുടെ പിത ഫാദറിൻ്റെ കൺസ്ട്രക്ഷനിലുണ്ടായിരുന്ന ഒരു വീട് അതൊക്കെ കോവിഡിൻ്റെ സമയത്തും എങ്ങനെയാണ് അതൊക്കെ ഇവർക്ക് വിൽക്കുവാൻ സാധിച്ചത് എല്ലാ അതുപോലെ കുടുംബത്തിനാകെ സംരക്ഷണം അങ്ങനെ നാം കേട്ട തിരുവചനം പോലെ ദൈവം നമ്മെ അനുഗ്രഹിക്കുകയാണ് എല്ലാവരുടെയും മുൻപിൽ നമ്മെ എടുത്തുയർത്തുന്ന ഒരു അനുഭവമാണ് ഉടമ്പടിയിലൂടെ ഉണ്ടാകുന്നത് ഏറ്റവും വിശ്വാസമില്ലാത്ത ഒരു സാഹചര്യത്തിൽ നിന്ന് എങ്ങനെ ഈ മകന് തൻ്റെ ഉടമ്പടി ജീവിതം ഇന്ന് ഇവിടെ നിർത്തി സാക്ഷ്യം പറയുന്നവനാക്കുന്നു കുടുംബം ഒന്നിച്ച് ഇവരെ അനുഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ ശക്തമായ കരങ്ങൾക്ക് നമുക്ക് കരങ്ങൾ അടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ ആരാധിക്കാം മഹത്വപ്പെടുത്താം പൂർവ്വ ദൈവാനുഭവങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക